ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം കാണുവാൻ കർത്താവ് കൃപ ചെയ്തത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ദൈവവചനം പഠിക്കേണ്ട ആ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് അല്പമായി പഠിപ്പാനിടയായി. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ കൂടി ദൈവ വചനം അറിയാത്തത് കൊണ്ട് നമുക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിൽ കൂടി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകം നാം വായിക്കുന്ന സമയം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അതിൻ്റെ പതിനേഴാം അധ്യായം വായിക്കുന്ന സമയം ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനത്തിൻ്റെ സ്ഥലസ്ഥാനം അത് സമറിയയായിരുന്നു. അതായത് ശലോമോൻ്റെ മകൻ രെഹബെയാമുടെ കാലത്ത് ഇസ്രായേൽ രണ്ടായി പിരിഞ്ഞു. രണ്ട് ഗോത്രം യഹൂദ ഗോത്രമെന്നും പത്ത് ഗോത്രം ഇസ്രായേലെന്നും. അപ്പോൾ യഹൂദ ഗോത്രത്തിൻ്റെ തലസ്ഥാനം യെരൂശലേമായിരുന്നു. ഇസ്രായേലിൻ്റെ തലസ്ഥാനം സമാറിയയായിരുന്നു. ഈ സമാറിയയിൽ ഇവർ തലസ്ഥാനമായിട്ട് ഇസ്രായേൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ആ രാജാവ് വിഗ്രഹങ്ങളെ നമസ്കരിക്കുവാൻ ജനത്തെ വഴിതിരിച്ചു. നമുക്ക് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. യെരേബെയാം എന്ന് പറയുന്ന രാജാവ് ഇസ്രായേലിനെ വിഗ്രഹങ്ങളെ നമസ്കരിക്കാനും വിഗ്രഹങ്ങളെ ആരാധിക്കാനൊക്കെയും വഴിതിരിച്ചു. അതുകൊണ്ട് ദൈവകോപം ഇസ്രായേലിൻ്റെ മേലുണ്ടായി. അപ്പോൾ ദൈവം ഇസ്രായേലിനെ അശൂർ രാജാവിൻ്റെ കയ്യിലേൽപ്പിച്ചു. അങ്ങനെ അശൂർ രാജാവ് ഇസ്രായേലിൻ്റെ മേൽ യുദ്ധത്തിന് വന്നു. അങ്ങനെ ഇസ്രായേൽ മൊത്തവും സമാരിയയിൽ നിന്ന് അശൂർ രാജാവ് കൊണ്ടുപോയി. വേറെ ചില ജാതികളെ കൊണ്ടുവന്നു ഇവിടെ സമാരിയയിൽ പാർപ്പിച്ചു. അങ്ങനെ ഭൂമിയിൽ ഇസ്രായേൽ എന്നൊരു ദേശം ഇല്ലാതെ ആയിത്തീർന്നു. അപ്പോൾ ഈ ഇസ്രായേലിന് ദൈവം കൊടുത്തിരുന്ന ആ ദേശം ഇസ്രായേലിന് പാർക്കാനുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ജാതികളെ കൊണ്ടുവന്നു അവിടെ പാർപ്പിച്ചു. അവിടെ നമ്മൾ ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ പതിനേഴാം അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇസ്രായേൽ ജനം അശൂർ രാജാവിനോ സോറി ഇസ്രായേൽ ജനം അശൂറിലേക്ക് കൊണ്ടുപോകപ്പെട്ടു. അവിടെ നിന്ന് ജാതികളെ കൊണ്ടുവന്നു ഇവിടെ നിറച്ചു. അപ്പോൾ ഈ സമറിയ ദേശത്തിൽ ജാതികളാണ് പാർക്കുന്നത്. അവർ യഹോവയെ ഭയപ്പെടുകയോ യഹോവയെ ആരാധിക്കുകയോ ചെയ്തില്ല. അവരുടെ ദേവന്മാരെ അവർ നമസ്കരിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്തു. Praise the Lord. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. സിംഹം ചിലരെ കൊന്നുകളഞ്ഞു. അപ്പോൾ ആ ജാതികൾക്ക് മനസ്സിലായി, ഈ ദേശത്തിലെ ദൈവത്തിൻ്റെ മാർഗം തങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവർ അശൂർ രാജാവിനോട് പോയി പറഞ്ഞു, നീ അവിടുന്ന് ഇവിടുന്ന് കുടി നീക്കി അവിടെ പാർപ്പിച്ച ആ ഞങ്ങൾ ആ ദേശത്തിലെ ദൈവത്തിൻ്റെ മാർഗം അറിയായികയാൽ ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. അങ്ങനെ അവർ പോയി പറഞ്ഞപ്പോൾ അശൂർ രാജാവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പുരോഹിതന്മാരിൽ ഒരുത്തനെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയി അവനിൽ നിന്നും ദൈവത്തെ ആരാധിക്കേണ്ട രീതികൾ, അതിൻ്റെ ആ നിയമങ്ങളെ നിങ്ങൾ പഠിക്കുക. അങ്ങനെ ആ സമറിയയിൽ പാർക്കുന്ന ജാതികൾ അശൂറിലേക്ക് കൊണ്ടുപോയ പുരോഹിതന്മാരിൽ ഒരുത്തനെ മടക്കി വീണ്ടും ആ സമറിയയിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ കാര്യങ്ങളെ പഠിച്ചു എന്നാണ് നമുക്ക് ഇരുപത്തി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ദൈവം ഇസ്രായേലിന് കൊടുത്തിരുന്ന ദേശമാണ്. അവർ തെറ്റ് ചെയ്തതുകൊണ്ട് ഇസ്രായേലിനെ ദൈവം അശൂരിലെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എങ്കിലും ആ സ്ഥാനം, ആ സ്ഥലം ദൈവജനം പാർക്കേണ്ട സ്ഥലമാണ്. ദൈവത്തെ ഭയപ്പെടുന്നവർ പാർക്കേണ്ട സ്ഥലമാണ്. അങ്ങനെ ജാതികൾ ആ ദേശത്തിലെ ദൈവത്തെ ഭയപ്പെടാത്തത് കൊണ്ടും ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടും ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദേശം, ജീവിതം, ഇത് ദൈവഹിതപ്രകാരം ജീവിക്കാനുള്ളതാണ്. ദൈവത്തിൻ്റെ മാർഗം നാം അറിയണം.
അപ്പോൾ അശൂരിൽ നിന്ന് കുടിനീക്കി പാർ സമരിയയിൽ പാർപ്പിച്ച ജാതികൾ ആ ദൈവത്തിൻ്റെ മാർഗം അറിയാത്തത് കൊണ്ട് ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളയച്ചു. സിംഹം അവരിൽ ചിലരെ കൊന്നുകളഞ്ഞു എന്നാണ്. അപ്പോൾ നാം ദൈവത്തിൻ്റെ മാർഗം അറിയണം. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. വേദപുസ്തകം നമ്മൾ പൂർണ്ണമായി പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാര്യങ്ങളെ ദൈവമക്കൾ എല്ലാവരും അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്ത് ദൈവവചനത്തിൻ്റെ ആഴങ്ങളോ ആ പ്രമാണങ്ങളോ ആരും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് തോന്നും പോലെയുള്ള ജീവിതം. അതുകൊണ്ട് സിംഹം വന്നുവോ എന്ന് ചോദിച്ചാൽ ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ട് നമ്മൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ പിടിച്ച് വിഴുങ്ങേണ്ടതോ എന്ന് ആമെ ചുറ്റി നടക്കുക. അപ്പോൾ പത്രോസ് പിശാ ആ പിശാചിനെ സിംഹം എന്നാ പറയുന്നത്. അവൻ സമയം നോക്കി നടക്കുന്ന ഒരു സിംഹമാണ്. ദൈവമക്കളെ പിടിക്കാൻ വേണ്ടി അവൻ ശ്രമിക്കുക. അപ്പോൾ ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു, എന്നാൽ അവരുടെ ജീവിതത്തിൽ വിടുതലില്ല. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ നിയമങ്ങളും പ്രമാണങ്ങളും അറിയാത്തതുകൊണ്ട്, ദൈവഹിത പ്രകാരം ഒരു ജീവിതം നയിക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അല്ലെങ്കിൽ ദൈവങ്ങളെ ദൈവം അവരെ ആമേ സ്തോത്രം അത് തിന്മയ്ക്കായി ദൈവം ഏൽപ്പിക്കും. ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് അതുപോലെ നടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ വിഷയം നമ്മൾ വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ആമേൻ എട്ടാം അധ്യായം നമ്മൾ വായിക്കുന്ന സമയം അവിടെ ഇരുപത്തി ആറ് മുതൽ ഉള്ള വാക്യങ്ങൾ, ഇരുപത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യം, അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം ഇരുപത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആമേ സ്തോത്രം, ഒരു ഷണ്ണൻ, ഒരു മന്ത്രിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. എത്യോപ്യ മന്ത്രി എത്യോപ്യയിൽ നിന്ന് ജെറുസലേമിലേക്ക് ദൈവത്തെ നമസ്കരിക്കുവാൻ വന്നിട്ട് മടങ്ങിപ്പോകുന്ന ഒരു മന്ത്രി. എത്യോപ്യയിൽ നിന്ന് ജെറുസലേമിലേക്ക് ഏകദേശം നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ ഉണ്ട്. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ. അപ്പോൾ ഇത്രയും ദീർഘയാത്ര ചെയ്തു ദൈവത്തെ ആരാധിക്കാൻ വന്നു. വന്നിട്ട് മടങ്ങിപ്പോകുന്ന സമയം രഥത്തിൽ നിന്ന് യെശയ്യാ പ്രവചനത്തിൻ്റെ പ്രവചന പുസ്തകം എടുത്ത് പുള്ളി വായിച്ചു കൊണ്ടിരിക്കുകയാണ്. പുള്ളി വായിക്കുന്നത് ഒന്നും ഗ്രഹിക്കുന്നില്ല എന്ന് സ്വർഗത്തിലെ ദൈവം കണ്ടു. അതുകൊണ്ട് പീലിപ്പോസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകനെ, ഒരു ദൈവദാസനെ അങ്ങോട്ട് അയച്ചു. പീലിപ്പോസ് രഥത്തോട് അടുത്ത് അടുത്ത് ചെന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പീലിപ്പോസിനോട് സംസാരിച്ചു. അവൻ വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കുക. അപ്പോൾ പീലിപ്പോസ് ആ ഷണനോട് ചോദിച്ചു, നീ വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നുവോ? അതിന് ഷണൻ പറഞ്ഞു, ഒരാൾ എനിക്ക് പൊരുൾ തിരിച്ച് തന്നില്ല എങ്കിൽ എനിക്കതെങ്ങനെ അറിയുവാൻ കഴിയും? Praise the Lord. അപ്പോൾ പുള്ളി വായിച്ചത് വായിക്കുന്നു, ഗ്രഹിക്കുന്നില്ല താനും. ഇവിടെ ശ്രദ്ധിക്കണം, പുള്ളി ഒരു ഭക്തനാണ്, ദൈവത്തെ ആരാധിക്കാൻ വന്നിട്ട് പോവുകയാണ്. പുള്ളി വേദപുസ്തകം വായിക്കുന്നു, നല്ല പ്രത്യേക ക്വാളിറ്റീസ് പുള്ളിക്കൊണ്ട്. എന്നാൽ താൻ വായിക്കുന്നതൊന്നും ഗ്രഹിക്കുന്നില്ല. അപ്പോൾ പീലിപ്പോസിനോട് രഥത്തിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രഥത്തിൽ കയറിയിരുന്നു. അപ്പോൾ ആ ഷണൻ ചോദിച്ചു, പ്രവാചകൻ ഇത് ആരെക്കുറിച്ച് പറയുന്നു? തന്നെക്കുറിച്ചാണോ അല്ല മറ്റൊരാളെക്കുറിച്ചാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പീലിപ്പോസ് യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കുവാൻ തുടങ്ങി. അവിടെ ശ്രദ്ധിക്കണം, പുള്ളി വായിച്ച അതേ ഭാഗം തന്നെയാണ് ആമേൻ ഈ പീലിപ്പോസ് എന്ന് പറയുന്ന ദൈവദാസൻ ആ അവിടെ പറയുവാൻ തുടങ്ങി. യേശുക്രിസ്തുവിനെ ആസ്പദമാക്കി ആ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ചെവിയിൽ ആ പീലിപ്പോസ് പറയുന്ന വാക്കുകൾ കേൾക്കുന്നു എങ്കിലും തൻ്റെ കണ്ണ് എവിടെയാണ് വെള്ളമുണ്ട് എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്തിൽ വന്നപ്പോൾ മന്ത്രി പറഞ്ഞു, ഇതാ വെള്ളമുണ്ടല്ലോ, ഞാൻ സ്നാനമേൽക്കുവാൻ എന്ത് തടസ്സം? അപ്പോൾ സ്നാനം ഏൽക്കണം എന്നുള്ളൊരു വിഷയം പുള്ളി വായിച്ചതുകൊണ്ടല്ല മനസ്സിലായത്. പുള്ളി വായിച്ച വേദഭാഗത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുവെങ്കിലും ആ ഭാഗം പുള്ളി ഗ്രഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പ്രവാചകൻ ആരെക്കുറിച്ചാണ് പറയുന്നു, ആ പ്രവചനം എന്തിനെക്കുറിച്ചാണ് എന്ന് ആ പ്രസംഗം കേട്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി സ്നാനപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നാം ആ വേദഭാഗം വായിക്കുമ്പോൾ ആമേ സ്തോത്രം, ആ പീലിപ്പോസ് സണ്ണനെ സ്നാനപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. Praise the Lord. അപ്പോൾ വായിക്കുന്നു, പലരും വായിക്കുന്നു വേദപുസ്തകം. ചിലരൊക്കെ അവരുടെ ബുദ്ധിക്കൊത്തവണ്ണം വായിക്കുന്നു. പക്ഷേ ആമേൻ ആ പലരും ആ ഭാഗങ്ങൾ ഗ്രഹിക്കാതെ പോകുന്നതുണ്ട്. തീർച്ചയായും ദൈവവചനത്തിൻ്റെ പ്രാധാന്യതയെ നമ്മൾ മനസ്സിലാക്കണം. വെറുതെ വായിച്ചു പോകുകയല്ല.
തീർച്ചയായും ദൈവവചനം ഒരു ദൈവദാസൻ്റെ കീഴിൽ പഠിച്ച് ഗ്രഹിച്ചാൽ മാത്രമേ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. വേദഭാഗത്തിലെ ഒത്തിരി ഭാഗങ്ങൾ ഒരുമാതിരിപ്പെട്ടവർക്ക് അത് വായിക്കാൻ അത് ബുദ്ധിമുട്ടുണ്ട്. Praise the Lord. അപ്പോൾ മൂന്നാമത്തെ ഒരു വിഷയം എന്നുള്ളത് മാർക്കോസിൻ്റെ സുവിശേഷം നമുക്ക് പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന സമയം, മാർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള ഭാഗങ്ങൾ. സദുക്കിയർ സദുക്കിയർ യേശുവിൻ്റെ അടുക്കെ വന്ന് പുനരുത്ഥാനം ഇല്ല എന്ന് തർക്കിക്കുവാനിടയായി. അപ്പോൾ യേശുവോട് അവർ പറഞ്ഞു, ആമേ സ്തോത്രം, പുനരുത്ഥാനം ഇല്ല. അപ്പോൾ യേശുവിലെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ യേശുവിനെ യേശുവിൻ്റെ ഒരു ഒരു കുറ്റം അല്ലെങ്കിൽ എന്തോ ന്യായപ്രമാണത്തിന് എതിരായി നടന്നു എന്ന് പറയുവാൻ അവരിങ്ങനെ ചോദിച്ചു, ഞങ്ങൾക്ക് മോശ ഒരു പ്രമാണം എഴുതി തന്നിട്ടുണ്ട്, അതിൽ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് സന്താനമില്ലാതെ ഭർത്താവ് മരിച്ചാൽ അവൻ്റെ സഹോദരനിൽ, അവൻ്റെ ഫാമിലിയിലുള്ള സഹോദരനിൽ ഒരുത്തൻ അവളെ വിവാഹം കഴിക്കുകയും ആ മരിച്ചുപോയ സഹോദരൻ്റെ പേര് ഈ കുഞ്ഞിന്, ജനിച്ച കുഞ്ഞിനിട്ട് അവൻ്റെ പേര് ഇസ്രായേലിൽ നിന്ന് നീങ്ങിപ്പോകാതെ കാക്കണമെന്ന് പ്രമാണമുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ചോദിച്ചു, അങ്ങനെ ഒരു സ്ത്രീ ഒരുത്തനെ വിവാഹം കഴിച്ചു, അവൻ മരിച്ചുപോയി, സന്താനമില്ല. രണ്ടാമതൊരുത്തനെ വിവാഹം കഴിച്ചു, അവനും മരിച്ചുപോയി, അവർക്കും സന്താനമില്ല. അങ്ങനെ ആ സ്ത്രീ ഏഴുപേരെ വിവാഹം കഴിച്ചു. എന്നാൽ നിത്യതയിൽ ഈ സ്ത്രീ ആർക്ക് ഭാര്യയാകും? വലിയ കുഴയ്ക്കുന്ന ചോദ്യമാണ്. അപ്പോൾ യേശുവിൽ എങ്ങനെയെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി അവർ വട്ടം കൂട്ടിയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. എന്നാൽ യേശു അതിന് തക്കതായ ഒരു മറുപടി കൊടുത്തു. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ ഇരുപത്തി നാലാം വാക്യം, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയും അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. Praise the Lord. നിങ്ങൾ തിരുവെഴുത്തും ദൈവശക്തിയും അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകും. കർത്താവ് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് അവിടെ അതാണെങ്കിലും വാസ്തവത്തിൽ ദൈവശക്തിയും തിരുവെഴുത്തും അറിയാത്ത പലരും തെറ്റിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത്, തിരുവെഴുത്ത് ദൈവവചനം നന്നായി പഠിക്കണം. വചനമാണ് നമുക്കെല്ലാം വെളിപ്പെടുത്തി കാണിക്കുന്നത്.
വചനത്തിൽ കൂടി ദൈവത്തിൻ്റെ ആലോചനയുണ്ട്. ദൈവത്തിൻ്റെ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ നമ്മൾ ദൈവവചനം നന്നായി പഠിക്കണം. നന്നായി ദൈവവചനം പഠിക്കണം. ഒന്നാമത്, ഏതെങ്കിലും പഠിപ്പിക്കാൻ കഴിവുള്ള ശുശ്രൂഷകന്മാരിൽ കീഴിൽ പഠിക്കണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് ക്രമമായി അത് പഠിച്ച് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഈ സദൂക്യർ തിരുവെഴുത്തറിയാത്തതുകൊണ്ട് അവർ തെറ്റായി ചിന്തിക്കുന്നു എന്നുള്ളത് യേശു വ്യക്തമായി പറഞ്ഞു. ആമേൻ. അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിലുമുണ്ട്, നിങ്ങൾ ആമേൻ ദൈവത്തിൻ്റെ കാര്യം അറിയാതെ നിങ്ങൾ തെറ്റിപ്പോകുന്നു. അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചു ഭാഗ കാണുക. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഇസ്രായേലിൻ്റെ കാര്യം. ഇസ്രായേൽ ആ ദൈവത്തിൻ്റെ മാർഗം അറിയാത്തതുകൊണ്ട് ആ ഇസ്രായേലിൻ്റെ ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ഭാഗം. ആ പതിനേഴാം അധ്യായം പൂർണ്ണമായിട്ട് വായിച്ചാൽ നിങ്ങൾക്കത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമത് അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വേദഭാഗം. ഷണ്ണൻ ആമേൻ ദൈവാലയത്തിൽ ചെന്നു, പ്രാർത്ഥിച്ചു, കാഴ്ചവെച്ചു, ദൈവവചനം വായിക്കുന്നു. എങ്കിലും വായിച്ചത് ഗ്രഹിക്കാത്തതുകൊണ്ട് സത്യത്തിന് കീഴടങ്ങാൻ കഴിഞ്ഞില്ല. മൂന്നാമത് ആമേ സ്തോത്രം, സദൂക്യർ അവരുടെ ഉള്ളിൽ പുനരുത്ഥാനമില്ല എന്നൊരു ചിന്ത. ആമേൻ. അതുകൊണ്ട് യേശുവിനെ കുരുക്കാൻ അവർ ചോദ്യം ചോദിച്ചു. അതിന് യേശു കൊടുത്ത മറുപടി, നിങ്ങൾ തിരുവെഴുത്തും ദൈവശക്തിയും അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകും. അപ്പോൾ മൂന്ന് ഭേദഭാഗങ്ങൾ നമ്മൾ വായിച്ചു. തീർച്ചയായും ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി അറിയണം. പുതിയ നിയമസഭ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം? ആമേൻ സ്തോത്രം. യേശു പറഞ്ഞു, സത്യനമസ്കാരികൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അതിനെക്കുറിച്ച് ആഴമായിട്ട് ആരും ചിന്തിക്കാറില്ല. അവർക്ക് തോന്നും പോലുള്ള ആരാധനയാണ്. പക്ഷേ ദൈവത്തെ ആരാധിക്കേണ്ടതും ദൈവത്തെ എങ്ങനെ അനുഗമിക്കണം, ദൈവത്തിൻ്റെ കാര്യങ്ങൾ എന്താണ്, ഓരോരുത്തരും അത് വ്യക്തമായി അറിഞ്ഞിരിക്കണം. അത് അത്യാവശ്യം. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും. ഇല്ലെങ്കിൽ നമുക്ക് കീഴടങ്ങുവാൻ കഴിയുകയില്ല. ഷണ്ണൻ ആ ഫിലിപ്പോസിൽ കൂടി അത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം പുള്ളിക്ക് അപ്പോൾ തന്നെ ദൈവവചനത്തിന് അത് കീഴടങ്ങുവാനിടയായി, കീഴ്പ്പെടുവാനിടയായി.
അതുവരെ പുള്ളി വായിച്ചു, അത് ഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് കീഴടങ്ങുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഒന്നാമത് ആമേ സമാരിയയിൽ ജാതികൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് ദൈവം അവരുടെ ഇടയിൽ സിംഹങ്ങളയച്ചു. സിംഹം ചിലരെ കൊന്നു, അവർക്ക് സമാധാനമില്ല. അപ്പോൾ എന്നും അവർക്ക് പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാൽ ഷണ്ണൻ ദൈവവചനം വായിക്കുന്നെങ്കിലും താനൊന്നും ഗ്രഹിച്ചില്ല. ഗ്രഹിച്ചപ്പോൾ അതിനെ അനുസരിക്കുവാനിടയായി. സദുശ സദു സദുക്കിയർ അത് പുനരുത്ഥാനത്തെക്കുറിച്ച് തെറ്റായ ചിന്തയുണ്ടായിരുന്നു. യേശു അവർക്ക് വ്യക്തമാക്കി, അവർക്ക് അത് ഗ്രഹിപ്പാനിടയായി. അപ്പോൾ ദൈവവചനം തീർച്ചയായും നന്നായി ഗ്രഹിക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, സ്തോത്രം. തുടർന്ന് അല്പാൽപമായിട്ട് നമുക്ക് പഠിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.